ഞാൻ ഈ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയാണ്. അപ്പോൾ ഇടമല മഹാദേവ ക്ഷേത്രത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, തിരു ശിവരാത്രി നടക്കുകയാണ്. മഹാദേവൻ ക്ഷേത്രങ്ങളിലെല്ലായിടവും, കേരളത്തിലെ എമ്പാടും മഹാദേവൻ പ്രതിഷ്ഠയുള്ള എല്ലായിടവും ശിവരാത്രി ആഘോഷം നടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തിരുവനന്തപുരം ജില്ലയിലെ ഇടമല, അതായത് നമുക്ക് ചരിത്രപ്രസിദ്ധം തന്നെയാണ്. കാര്യം മൂക്കുന്നി മലയിൽ രണ്ട് മലകൾക്കിടയിൽ മഹാദേവൻ അധിവസിക്കുന്നത് കൊണ്ടാണ് ഇടമല എന്നുള്ള ദേശപ്പേര് തന്നെ ഈ മഹാദേവനുള്ളത്. അപ്പോൾ ഇടമല മഹാദേവനാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. മഹാദേവനോടൊപ്പം തന്നെ ശാസ്താവിനും തുല്യ പ്രാധാന്യം നൽകി പൂജിച്ച ക്രിയകൾ നടന്നു വരുന്ന ഒരു ക്ഷേത്രം കൂടെയാണ്. മുമ്പ് പൂർവികർ ചെയ്തുകൊണ്ടിരുന്നത് ഒരൊറ്റ ലിംഗത്തിൽ തന്നെ, ഒരു ശിവലിംഗത്തിൽ തന്നെ ശിവനും അതേപോലെ തന്നെ ശാസ്താവിനുമാണ് പ്രാധാന്യം നൽകി പൂജിച്ചു വന്നിരുന്നത്. പിന്നെ കാലാകാലങ്ങൾ മാറിയപ്പോൾ ഇപ്പോൾ തുല്യ പ്രാധാന്യത്തോടു കൂടി തൊട്ടടുത്ത ക്ഷേത്രം ആയിട്ട് ഒരെണ്ണം പണിത് അതിനകത്ത് ശാസ്താവിനെ മാറ്റിയിട്ടുണ്ട്. എന്നാൽ പോലും അതിലും പ്രത്യേകതയുണ്ട്. ശാസ്താവും രണ്ട് ഭാര്യമാരുമായിട്ടിരിക്കുന്ന കുടുംബസമേതനായിരിക്കുന്ന ഒരു രീതിയാണ് അവിടെ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ മഹാദേവൻ ഇപ്പോൾ ശിവരാത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം മുഴുവൻ സമയം യാമപൂജ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രിയകളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ദിവസം രാവിലെ മുതലേ ഹരിനാമ കീർത്തനം ഉൾപ്പെടെ നടന്നു വരുന്നത്. ഒപ്പം തന്നെ എല്ലാ ഉപദേവന്മാർക്കും പ്രത്യേക പൂജകൾ നടത്തുന്നുണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണന് പ്രാധാന്യമുണ്ട്, നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഒപ്പം ഗണപതിയും ദേവിയും അധിവസിക്കുന്നുണ്ട്. ഒപ്പം നാഗരൂട്ടുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നാഗരൂട്ടാണ്, നമ്മൾ കണ്ടായിരിക്കാം. അപ്പോൾ നാഗരൂട്ട് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ചടങ്ങാണ് നാഗരൂട്ട്. അപ്പോൾ ഇപ്പോൾ നാഗരൂട്ടാണ് നടക്കുന്നത്. നാഗരൂട്ടിലൂടെ മഞ്ഞളും അരിമാവും ഒക്കെ ഊട്ടി നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ഒരു ചടങ്ങാണ് നാഗരൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ദേശദേവനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലേക്ക് ദേശത്തുള്ള അധിവസിക്കുന്ന ജനങ്ങൾക്ക് അഭിവൃദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ഈ ഇടമല മഹാദേവ ക്ഷേത്രം മുമ്പോട്ട് പോകുന്നത്. ഓക്കെ.
ഈ യാമപൂജ, ശിവരാത്രി ദിവസത്തിലെ യാമപൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടല്ലോ. യാമപൂജ ശിവരാത്രി ദിവസത്തിൽ നടത്തുന്നതിൻ്റെ ആ ഒരു പ്രസക്തിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
യാമപൂജ പ്രസക്തി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന തരത്തിൽ തന്നെ ഒരു യാമം ഓരോ യാമത്തിലേക്കും കടക്കുമ്പോഴത്തേക്ക് ശിവ ഭഗവാന് പ്രീതിപ്പെടുത്തുന്ന തരത്തിലാണ് ജനങ്ങൾ ഉറക്കമുളച്ച് വന്ന് എന്താണ് ഭഗവാനെ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ട് നാൾ മുതലേ കേട്ട് വരുന്നതാണ്. ഭഗവാൻ ഉറങ്ങുന്നത് ഒരു ദിവസമാണ്, അത് എന്താണ് ശിവരാത്രി രാത്രിയാണ്. അന്ന് എല്ലാ ഭക്തരും ഉറക്കമുണർന്ന് നാമജപത്തോടു കൂടി ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഇരിക്കുകയും പ്രദക്ഷിണം ചെയ്യുകയും നമുക്ക് അറിയുന്ന തരത്തിലുള്ള ശിവക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുകയും ദർശന പുണ്യം നേടുകയൊക്കെ ചെയ്യുന്നതാണ്. യാമത്തിൽ നടക്കുന്നത് കൊണ്ടാണ് യാമപൂജ എന്ന് പറയുന്നത്. ആ ഓരോ യാമം കഴിയുമ്പോഴും ആ ക്ഷേത്രം വൃത്തിയാക്കി കൃത്യമായി മേൽശാന്തി പൂജ ശ്രീകോവിൽ വൃത്തിയാക്കി കഴുകി തുടച്ച് വീണ്ടും പൂജകൾ ആരംഭിക്കുന്ന ഒരു തരത്തിലേക്ക് നീങ്ങുന്നതാണ്.
ഈ പഞ്ചാക്ഷരിയുടെ, ശിവപഞ്ചാക്ഷരിയുടെ ഒരു പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളമുണ്ട് എന്നതിനെക്കുറിച്ച് അങ്ങക്ക് പറയാൻ സാധിക്കുമോ?
നമ്മൾ
എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് ശക്തി നൽകാൻ ഓം നമ ശിവായ ജപിച്ചാൽ മതിയാകുമെന്ന് മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്
സയൻറ്റിഫിക്കലി നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഒറ്റ കാര്യം കൂടെ, നമ്മൾ ഇതൊക്കെ ആണെങ്കിലും പഴമക്കാർ നമുക്കിത് ഓം പഞ്ചാക്ഷരി ഓം ഇതൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ബ്രീത്തിങ്ങിന്, അതായത് നമ്മുടെ ശ്വാസത്തിന് ഓരോ തരം എടുക്കുന്നതിനുമുള്ള ആ ഒരു സമയം ഉണ്ട്. അപ്പോൾ ഓം എന്ന് പറയുന്നത് നമ്മൾ ആ എടുക്കുന്ന ഉള്ളിലേക്ക് എടുക്കുന്ന വായു സഞ്ചാരം അല്ലെങ്കിൽ വായു അകത്തേക്ക് എടുക്കുന്ന രീതി, ഇതിലൊക്കെ ഈ പഞ്ചാക്ഷരി ഉറങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് സ്ട്രെസ്ഫുള്ളായി നിൽക്കുന്ന സമയത്തും നമുക്ക് ഒന്നുകിൽ ബീജമന്ത്രമായ ഓം നമ ശിവായ ജപിക്കുകയോ അല്ലെങ്കിൽ നമ്മളിത് ഇത്തരത്തിലുള്ള ഓം പറയുകയോ ഒക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അത്രയും ഒരു മൈൻഡിനെ നമുക്ക് കാം ആൻഡ് ക്വയറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മന്ത്രം കൂടെയാണ് ഈ പഞ്ചാക്ഷരി മന്ത്രം. അതുകൊണ്ട് തന്നെയാണ് നമ്മളതിനെ എത്ര സ്ട്രെസ്ഫുള്ളായിരിക്കുന്ന സമയത്തും നമുക്കത് ഉപയോഗിക്കുക എന്ന് നമ്മുടെ പഴമക്കാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.